നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് ഹ്രസ്വമായൊരു സന്ദർശനം നടത്തി. റെയിൽവേയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. BJPയുടെയും NDAയുടെയും രണ്ട് പരിപാടികളിൽ പങ്കെടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിപാടി പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന ആയിരക്കണക്കിന് BJP NDA അണികളെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രസംഗവുമൊക്കെ വാർത്തകളായും തത്വമയി ന്യൂസിലൂടെ തന്നെയും അതിൻ്റെ വിശകലനങ്ങളുമൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. രസകരമായൊരു കാര്യം ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ സംബന്ധിച്ച് ഒരല്പം പിന്നോട്ട് പോകണം ഈ ഒരു സന്ദർശനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ. കാരണം തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം BJP പിടിച്ചെടുത്തത് മുതലാണ് ഈ കഥ തുടങ്ങുന്നത്. അതായത് ഈ കഥയിലെ അങ്കലാപ്പിലായവരുടെ അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നവരുടെ ഒരു കഥ തുടങ്ങുന്നത്. ആരാണ് ഈ ആശങ്കപ്പെടുന്നത്? LDFും UDFും തന്നെ അല്ലാതെ ആര്? അവരുടെ പിണിയാളുകളായ മാധ്യമങ്ങളും. മാധ്യമങ്ങൾക്കാണ് ഈ പറയുന്നത് പോലെ മൂർത്തിക്കില്ലാത്ത വിഷമമാണ് ശാന്തിക്കാരന് എന്ന് പറഞ്ഞതുപോലാണ് LDFിനും പിണറായി വിജയനും VD സതീശനും ഇല്ലാത്തത്ര വിഷമമാണ് പല മാധ്യമ സിംഹങ്ങൾക്കും. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം BJP പിടിച്ചെടുത്തു, അതിൻ്റെ ഒരു ആഘോഷത്തിനായി പ്രധാനമന്ത്രി നേരിട്ടെത്തുന്നു എന്നുള്ളതൊക്കെ അവരെ വല്ലാണ്ട് ആശങ്കപ്പെടുത്തുകയും ഒരു അസ്വസ്ഥരാക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയിൽ ഇന്ന് രാവിലെ പല മാധ്യമങ്ങളും ഒരു വാർത്ത പുറത്തുവിട്ടു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയവരുടെ പട്ടികയിൽ നിന്ന് തിരുവനന്തപുരം മേയർ VV രാജേഷിനെ ഒഴിവാക്കി. ഷടാ, കേട്ടവരെല്ലാം വിചാരിച്ച് ഇതെന്ത് കൂത്ത്? സാധാരണ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ തിരുവനന്തപുരത്തെത്തുകയാണെങ്കിൽ, ഒരു നഗരത്തിലെത്തുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ വയ്ക്കുള്ളൂ. തിരുവനന്തപുരത്തെത്തുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോകുന്നത് പ്രോട്ടോകോൾ അനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ ഗവർണർ, മുഖ്യമന്ത്രി, നഗരപിതാവ്, മേയർ, ഈ മൂന്ന് പേര് ആ പട്ടികയിൽ ഉണ്ടായിരിക്കണം. പക്ഷേ ഇന്നത്തെ പട്ടികയിൽ, ഇന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയവരുടെ പട്ടികയിൽ 22 പേരുടെ പട്ടികയിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയറായ VV രാജേഷിൻ്റെ നാമമില്ല. ഇത് സത്യമാണ്, വാർത്ത സത്യമാണ്. പക്ഷേ VV Rajesh പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയില്ല, ഒരു വാർത്തയുടെ തലക്കെട്ട്. മറ്റൊരു വാർത്തയുടെ തലക്കെട്ട്, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എന്നുള്ളവരുടെ പട്ടികയിൽ നിന്ന് VV രാജേഷിനെ ഒഴിവാക്കി. അതായത് മൊത്തം പ്രശ്നമാണ്, VV രാജേഷിനെ മനഃപൂർവ്വം പ്രധാനമന്ത്രി ഒഴിവാക്കി വിട്ടതാണ് തുടങ്ങിയ രീതിയിലുള്ള വാർത്തകളെല്ലാം പലതരത്തിൽ പ്രചരിച്ചു തുടങ്ങി. പക്ഷേ 10:30 വരെ അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. കാരണം അത് കഴിഞ്ഞപ്പോൾ ചില സാമൂഹ്യ മാധ്യമങ്ങൾ അതിൻ്റെ സത്യാവസ്ഥ പുറത്തുവിട്ടു. ഒപ്പം VV Rajesh തന്നെ അതിൻ്റെ സത്യാവസ്ഥ വിശദീകരിക്കുകയും ചെയ്തു. ശ്രീ VV Rajesh പറഞ്ഞതും സത്യസന്ധമായിട്ടുള്ള കാര്യം. കാരണം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന രണ്ട് പരിപാടികളിലും ശ്രീ VV രാജേഷിന് നഗരപിതാവ് എന്നുള്ള നിലയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. പക്ഷേ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹം എയർപോർട്ടിലെത്തിയാൽ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തെ മറികടന്നുകൊണ്ട് അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അതിനൊപ്പം പോലും അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് സഞ്ചരിക്കുവാൻ സാധിക്കില്ല. അങ്ങനെയാവുമ്പോൾ ഈ രണ്ട് വേദികളിലും അദ്ദേഹം എത്തുന്നത് വൈകും. പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞ് മേയർ ആ വേദിയിലേക്ക് ചെല്ലുന്നത് ഒരു ഉചിതമായ പ്രവൃത്തിയായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് മേയറിൻ്റെ അറിവോടുകൂടി തന്നെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആണ് ഈ പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേരൊഴിവാക്കിയത്. ഇനി ഇത്രയും വിശദീകരണം അദ്ദേഹം നൽകി. ഇത് അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് എന്നവർ വ്യാഖ്യാനിച്ചതിന്. പക്ഷേ പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന യോഗത്തിൽ ആ വേദിയിൽ വെച്ച് പ്രധാനമന്ത്രി ഇവരുടെ ഈ ഒരു തന്ത്രത്തെ ഏതാണ്ട് പൂർണ്ണമായി എറിഞ്ഞുടച്ചു എന്ന് തന്നെ പറയാം. കാരണം മേയർ VV രാജേഷിനെ ആലിംഗനം ചെയ്ത പ്രധാനമന്ത്രി പറഞ്ഞത് എൻ്റെ പഴയ സുഹൃത്ത് എന്നാണ്. അതായത് വളരെ കാലമായിട്ടുള്ള എൻ്റെ സുഹൃത്തെന്നുള്ള രീതിയിലാണ് മേയർ VV രാജേഷിനെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത്. ഒപ്പം തന്നെ അതേ വേദിയിൽ ഇവരുടെ അസ്വസ്ഥതകളും നിരാശകളും അമർഷങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രഖ്യാപനങ്ങളും ശ്രീ നരേന്ദ്രമോദി നടത്തുകയുണ്ടായി. ഏതാണ്ടൊരു യുദ്ധകാഹളം മുഴക്കി എന്ന് തന്നെ. യുദ്ധകാഹളം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് 2026 കേരളത്തിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള BJPയുടെ NDAയുടെ യുദ്ധകാഹളം ശ്രീ നരേന്ദ്രമോദി ആ വേദിയിൽ മുഴക്കി എന്ന് തന്നെ പറയാം. അദ്ദേഹം തിരുവനന്തപുരം നഗരസഭയെ താരതമ്യം ചെയ്തത് അഹമ്മദാബാദ് നഗരസഭയുമായിട്ടാണ്. അഹമ്മദാബാദ് നഗരസഭയുടെ ഭരണം പിടിച്ചുകൊണ്ടായിരുന്നു ഗുജറാത്തിൽ നിന്ന് തുടങ്ങിയ BJPയുടെ പടയോട്ടത്തിൻ്റെ തുടക്കം എന്നുള്ളത് ചരിത്രമാണ്. ഇപ്പോൾ തന്നെ ചില സാമൂഹ്യ മാധ്യമങ്ങൾ ആ കഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ വ്യക്തമായ സന്ദേശമാണ് ശ്രീ നരേന്ദ്രമോദി തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കൊട്ടാകെയും നൽകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ആ വേദിയിൽ വെച്ച്, പുത്തരിക്കണ്ടത്തെ വേദിയിൽ വെച്ച് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത് LDFും UDFും മാറി മാറി കേരളത്തെ നശിപ്പിക്കുന്നതിൽ കൃത്യമായി ഊഴം വെച്ച് അവരവരുടെ കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്. വികസിത കേരളം, അത് വികസിത തിരുവനന്തപുരത്തിൽ നിന്ന് തുടക്കം കുറിക്കും. തുടക്കം കുറിച്ച് വികസിത കേരളത്തിലേക്കുള്ള ലക്ഷ്യം BJP നേടുക തന്നെ ചെയ്യുമെന്നുള്ള സുദൃഢമായ സുവ്യക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചത്. ഒപ്പം അദ്ദേഹം പറഞ്ഞതിൽ ഒരു വാക്ക് പ്രധാനമായി ശ്രദ്ധിക്കണം. ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞത്, തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെ സേവിക്കുവാനുള്ള അവസരം നിങ്ങൾ ഞങ്ങൾക്ക് തന്നു, അതായത് BJPക്ക് തന്നു, അതിൽ നിങ്ങളോട് നന്ദിയുണ്ട്. സേവിക്കുവാനുള്ളത്, ഭരിക്കുവാനുള്ളത് എന്നാൽ സന്ദേശമല്ല അദ്ദേഹം നൽകിയത്. അതായത് സേവനമാണ് മാർഗം, വികസനമാണ് ലക്ഷ്യം എന്നുള്ള വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇത്തരം മാധ്യമ സംഘങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും BJPയുടെയും NDAയുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും പ്രതീക്ഷകളെ അല്ലെങ്കിൽ തന്ത്രങ്ങളെ എറിഞ്ഞുടച്ച് അവരുടെ അസ്വസ്ഥത വർദ്ധിപ്പിച്ച് തിരുവനന്തപുരം വിട്ടു പോയത്. നമസ്കാരം.